നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കനത്ത മഴയിൽ എടക്കര മരുത രണ്ടുപുഴമുക്ക് പാലത്തിന് മുകളിലൂടെ കലക്കൻപുഴ കരകവിഞ്ഞൊഴുകി. തമിഴ്നാട്ടിലെ ദേവാല, പന്തലൂർ ഭാഗങ്ങളിൽ കനത്ത മഴ തുടരുന്നതാണ് കലക്കൻപുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ കാരണം.
അപ്രതീക്ഷിതമായി പുഴയിൽ വെള്ളം പൊങ്ങിയതോടെ ജനങ്ങളും പരിഭ്രാന്തിയിലായി. പുഴ കരകവിഞ്ഞതിനാൽ ഓരങ്ങളിലെ തോട്ടങ്ങളിൽ കൂട്ടിയിട്ട നാളികേരം, അടയ്ക്ക, വളം എന്നിവയെല്ലാം വെള്ളത്തിൽ ഒലിച്ചുപോയതായി കർഷകർ പറഞ്ഞു. കരകവിഞ്ഞൊഴുകുന്നത് കാണാൻ നിരവധി ആളുകളും പുഴയോരത്ത് എത്തിയിരുന്നു. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.